കണ്ണൂരിൽ വീണ്ടും ഷെയർ ട്രേഡിംഗ് തട്ടിപ്പ്. പ്രവാസിയായ കണ്ണൂർ സ്വദേശിക്ക് 47 ലക്ഷം നഷ്ടമായി. കൂടുതൽ ലാഭം വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ് സംഘം പണം കവർന്നത്. കണ്ണൂർ സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഗൾഫിലുള്ള കണ്ണൂർ സ്വദേശിക്ക് വാട്സാപ്പ് വഴി ഷെയർ ട്രേഡിംഗിന്റെ ലിങ്ക് നൽകിയാണ് തട്ടിപ്പ് സംഘം പണം കവർന്നത്. കൂടുതൽ ലാഭം വാഗ്ദാനം ചെയ്തായിരുന്നു സംഘം പ്രവാസിയെ കബളിപ്പിച്ചത്. 47 ലക്ഷം രൂപയാണ് കണ്ണൂർ സ്വദേശിക്ക് നഷ്ടമായത്. പണം പിൻവലിക്കാൻ പറ്റാതായതോടെയാണ് തട്ടിപ്പാണെന്ന് പ്രവാസിക്ക് മനസ്സിലായത്. തുടർന്ന് കണ്ണൂർ സൈബർ പോലീസിൽ പരാതി നൽകി. പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പല തവണകളിലായാണ് അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചത്. ഷെയർ ട്രേഡിംഗിൽ നിലവിലുള്ളതിന്റെ ഇരട്ടിയിലധികം ലാഭം വാഗ്ദാനം ചെയ്താണ് സംഘം തട്ടിപ്പ് നടത്തുന്നത്. ലാഭവിഹിതം അക്കൗണ്ടിൽ വരുന്നതായി കാണുകയും ചെയ്യും. എന്നാൽ പണം പിൻവലിക്കാൻ കഴിയില്ല. 3 മാസം കഴിയാതെ പണം പിൻവലിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് തട്ടിപ്പ് സംഘം ഇരകളെ പറഞ്ഞു പറ്റിക്കുന്നത്. ഷെയർ ട്രേഡിംഗുമായി ബന്ധപ്പെട്ട് വൻ തട്ടിപ്പ് നടക്കുന്നതിനാൽ ഇടപാടുകാർ ജാഗ്രത പാലിക്കണമെന്ന് Kannur cyber cell inspector TV Biju Prakash പറഞ്ഞു.
ഇത് വലിയൊരു ചതിക്കുഴിയാണ്. കാരണം കേരളത്തിൻ്റെ ഈ വർഷം തന്നെ ഏകദേശം ഒരു 700 കോടിയോളം രൂപ ഈ സൈബർ ഫ്രോഡിലൂടെ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലാകെ നോക്കിയാൽ വലിയ കോടാനുകോടി രൂപയുടെ നഷ്ടം ഓൾ ഇന്ത്യ തലത്തിൽ നമുക്ക് നഷ്ടമാവുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറുക്കു വഴികളിലൂടെ മുന്നോട്ട് പോവാതിരിക്കുക, അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. ഈ കംബോഡിയയിലൊക്കെ ടൂറിസ്റ്റ് വിസയിൽ പോയി ഒട്ടനവധി ആളുകൾ അവിടെ കുടുങ്ങി ഇപ്പോഴും ഇവരുടെ കീഴിൽ ജോലി ചെയ്യുന്നതായി മനസ്സിലാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അന്വേഷണം ഒരു ഭാഗത്ത് സംസ്ഥാന തലത്തിലും നമ്മുടെ രാജ്യത്തിൻ്റെ ഈ സെൻട്രൽ സൈബർ വിങ്ങിൻ്റെ നേതൃത്വത്തിലൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും നമ്മളെ നാട്ടിലെ ആരും ഇത്തരം ഇതിലേക്ക് ഈ കെണിയിൽ ട്രാപ്പിൽ പെടരുത് എന്നാണ് ഈ സമയത്ത് പറയാനുള്ളത്. ആരെങ്കിലും ഒരാൾ സൈബർ ഫ്രോഡിൽ പെട്ട് കഴിഞ്ഞാൽ ഇത്തരം ചതിക്കുഴികൾ ഈ സൈബർ ഇടങ്ങളിൽ ഉണ്ട് എന്ന് സമൂഹത്തെ കൂടി ബോധ്യപ്പെടുത്തുക. നമുക്കെല്ലാ നാട്ടിലൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അത്തരം ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ സൈബർ ഫ്രോഡ് സംബന്ധിച്ച് പലതരത്തിൽ അവരെ വളരെ നമ്മളെക്കാൾ വളരെ അഡ്വാൻസ് പ്രൊഫഷണലിസം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. എന്താണോ ഏത് തരത്തിലാണോ ആളുകളെ വീഴ്ത്താൻ പറ്റുക എന്ന് ഗവേഷണം നടത്തി ഏറ്റവും അഡ്വാൻസ്ഡായ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് നമ്മളെക്കാൾ ഒരുപടി മുന്നിലാണ് അവർ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ അത്തരം ചതിക്കുള്ളിൽ വീഴാതെ ശ്രദ്ധിക്കുക എന്നതാണ് നിങ്ങളോട് സമൂഹത്തോടും പറയാനുള്ളത്.
ചതി മനസ്സിലാക്കിയാൽ ഉടൻ 1930 എന്ന നമ്പറിൽ പരാതി രജിസ്റ്റർ ചെയ്യണമെന്നും പോലീസ് അറിയിച്ചു. News bureau, Kannur.